Hi, welcome back to Sheris Time. ഇന്നത്തെ വീഡിയോ നമ്മൾ നാട്ടിലേക്ക് വരുന്നതും അതുപോലെ തന്നെ അതിൻ്റെ തലേദിവസം ഒന്ന് പുറത്ത് പോയതും പിന്നെ ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലഗേജ് പാക്ക് ചെയ്യൽ, അങ്ങനെ എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. വൈകുന്നേരം ഒരു 4:30 ആയപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. വെസ്റ്റ് ബേ ബീച്ചിലേക്കാണ് കേട്ടോ വന്നത്. വെസ്റ്റ് ബേ ബീച്ച് ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം. നമ്മളിപ്പോൾ അതിൻ്റെ വേറൊരു സൈഡിലാണ് ഇറങ്ങിയത്. ഇവിടെ കുറച്ച് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി, വൈകുന്നേര സമയം കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ടൊക്കെ പോകാമെന്ന് കരുതിയിട്ട് ഇവിടത്തേക്ക് വന്നതാണ്. ഒരു ഷിപ്പ് പോലെ എന്തോന്ന് ഇവിടെ ഉണ്ടാക്കി വെച്ചതുപോലെ ഉണ്ട്. അധികം ആളുകളൊന്നും ഇല്ല. കുട്ടികൾക്ക് വെള്ളത്തിലിറങ്ങി കളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സേഫാണോ എന്ന് അറിയാത്തത് കൊണ്ട് ഇറങ്ങാനൊന്നും അങ്ങനെ വിട്ടിട്ടില്ല. പിന്നെ ഒന്നാമത് ആളുകളേ ഇല്ല ഈ ഭാഗത്തൊന്നും. കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയായിട്ട് നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് എന്നല്ലാതെ ഒരുപാട് ആളുകളൊന്നും ഈ സൈഡിലേക്കില്ല. നല്ല ക്ലിയർ വാട്ടറാണ് കേട്ടോ. അടിയിലിങ്ങനെ മണലൊക്കെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവർക്ക് രണ്ടാൾക്ക് വെള്ളത്തിലങ്ങനെ ഇറങ്ങാൻ വിടുന്നില്ലെങ്കിൽ കാലൊന്ന് നനക്കട്ടെ എന്ന് പറഞ്ഞ് കുറേ ചോദിച്ചപ്പം ദാ ഈ സൈഡിലായിട്ട് ഇറങ്ങാനായിട്ട് സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കി വെച്ചത് കാണുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കുറച്ച് സമയം അവിടെ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ കയറ്റി കേട്ടോ. എന്തോ ഒരു പേടിയാണ്, വെള്ളത്തിൽ എന്തൊക്കെ അപകടങ്ങളുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുമല്ല അറിയാണ്ടെങ്ങാനും കുറച്ച് അങ്ങോട്ടേക്ക് നടന്നു പോയാലൊക്കെ ഇവിടെ ഗാർഡുകളോ അങ്ങനത്തെ ഒന്നുമില്ല. അങ്ങനെ കുറച്ച് സമയം അവിടെ നിൽക്കാൻ സമ്മതിച്ചിട്ട് നമ്മളിതാ അവരെയും കൂട്ടിയിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇവിടെ ഇപ്പുറത്തതാ ഒരു പാർക്ക് പോലെ ഉണ്ട് കേട്ടോ. നിറയെ പുൽമൈതാനം പോലെ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈത്തപ്പഴത്തിൻ്റെ മരം നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇത് പഴുക്കാനായിട്ടില്ല കേട്ടോ, മൂത്ത് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതാ ഇവിടെ അവിടെ ഇവിടെയായിട്ട് നിറയെ ഉണ്ട് കേട്ടോ. കാണുന്ന മരത്തിലൊക്കെ നിറയെ ഈത്തപ്പഴം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഒരു പ്രത്യേക അനുഭവമാണ്. കാരണം ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഞാനിങ്ങനെ ഈത്തപ്പഴമൊക്കെ ഉണ്ടായതിങ്ങനെ നേരിട്ട് കാണണം എന്നൊക്കെ. അതൊക്കെ എന്തായാലും ഇതാ സാധിച്ച്. സമയം ഏകദേശം മഗ്‌രിബാവാനായിട്ടുണ്ട്. അപ്പം നമ്മളിതാ കുറച്ച് സമയം കൂടെ അവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൂമിലേക്ക് തന്നെ തിരിച്ച് പെട്ടെന്ന് പോകണം. കാരണം വൈകുന്നേരം ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്. നാളെ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ രാത്രിയായി ഏകദേശം. അങ്ങനെ ഷോപ്പിൽ കയറിയിട്ട് അത്യാവശ്യം വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങി. പിന്നെ സ്പ്രേയും സോപ്പും ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം വേണ്ടതൊക്കെ നോക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ രാത്രിക്ക് കഴിക്കാനുള്ള ഫുഡും അതൊക്കെ നോക്കി വാങ്ങി. എന്തായാലും ഇനിയിപ്പം ഇന്ന് പോയാൽ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുഡ് ഉണ്ടാക്കാനും ഒന്നുമുള്ള ടൈം ഉണ്ടാവില്ല. അങ്ങനെ അവിടുന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങി നമ്മളിതാ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മൾ മർസേൻ്റെ ന്യൂ ബ്രാഞ്ച് ഓപ്പൺ ആയിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ്. അവിടുന്ന് പിന്നെ മുസല്ല, അതുപോലെ മാറ്റ്, പിന്നെ ഡിന്നർ സെറ്റ് വാങ്ങണം. അത് പിന്നെ കുറച്ച് നട്ട്സൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ നിന്നും കൂടെ സാധനങ്ങൾ എടുത്തിട്ട് റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിലേക്കുള്ള ലാസ്റ്റ് പർച്ചേസിങ്ങും കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്ത് നമ്മളിതാ റൂമിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പാക്കിങ്ങൊക്കെ തുടങ്ങാമെന്ന് കരുതി. ഇതാ ഷവർമ്മയും അതുപോലെ തന്നെ ബീഫ് പാട്ടിയും പിന്നെ ഇതില്ലേ ബർഗർ അതുമാണ് വാങ്ങിയത്. അങ്ങനെ ഇതാ ലഗേജ് പാക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൽ ഇൻസുലേഷനൊക്കെ ഒട്ടിച്ച് പേരൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പം വലിയൊരു ടാസ്ക്കാണ് കേട്ടോ നാട്ടിലേക്ക് വരുമ്പോൾ ഉള്ള പെട്ടി റെഡിയാക്കൽ. കാരണം എത്ര നമ്മളിതാക്കിയാലും വെയിറ്റ് കൂടിയിട്ട് ഇടങ്ങേറാവും കേട്ടോ ലാസ്റ്റ് വെച്ചിട്ട്. പിന്നെ അവസാനം എല്ലാത്തിൻ്റെയും ബോക്സുകളുണ്ടല്ലോ, കാർഡ്ബോർഡ് സൈസ്, അതുപോലെ സോപ്പിൻ്റെ സ്പ്രേൻ്റെ അടക്കം എല്ലാത്തിൻ്റെയും ബോക്സൊക്കെ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ലഗേജ് പാക്ക് ചെയ്ത് തൂക്കമൊക്കെ ഒപ്പിച്ചത്. അതായത് നമ്മൾ വാങ്ങിയ മാറ്റൊക്കെ നല്ല അത്യാവശ്യം നല്ല ഇതുണ്ട്, വെയിറ്റ് ഉണ്ട്. മാറ്റ്, മുസല്ല, പിന്നെ ചോപ്പറൊക്കെ വാങ്ങിയിരുന്നല്ലോ. അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മളിതാ ഒതുക്കിയെടുത്ത് പാക്ക് ചെയ്ത് രാത്രി 10:30-ക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. നമ്മളിപ്പം റൂമിൽ നിന്ന് 7:30-ക്ക് ഇറങ്ങിയിട്ടുണ്ട്. അരമണിക്കൂർ ഡ്രൈവ് ഉണ്ട് എയർപോർട്ടിലേക്ക്. ഹമദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. വേൾഡ്സ് ബെസ്റ്റ് എയർപോർട്ടാണ് കേട്ടോ ഹമദ് ഇൻ്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ രാത്രിയിലുള്ള റോഡ് സൈഡിലുള്ള കാഴ്ചകൾ കണ്ടില്ലേ, എന്ത് രസമാണെന്നറിയോ. ഇനിയിപ്പോൾ ഇതൊക്കെ മിസ് ചെയ്യും. അതിലേക്കാളൊക്കെ ബുദ്ധിമുട്ട് ഈ വേർപിരിയലാണ്. കാരണം നമ്മൾ വരുമ്പോൾ ഉള്ള സന്തോഷമൊന്നുമല്ല കേട്ടോ പോകുമ്പം. നാട്ടിലേക്ക് വരുന്ന സന്തോഷം ഉണ്ടെങ്കിലും അച്ചുക്കാനെ വീണ്ടും അവിടെ തനിച്ചാക്കിയിട്ട് നമ്മളിങ്ങോട്ട് വരികയാണല്ലോ എന്ന് ഓർക്കുമ്പം നല്ല വിഷമമായിരുന്നു. അച്ചുക്കാക്കും നല്ല വിഷമമുണ്ട് കേട്ടോ. കാരണം നമ്മൾ മൂന്നാളുള്ളതുകൊണ്ട് നമുക്ക് അത്ര ഇതുണ്ടാവില്ല. പക്ഷെ അച്ചുക്ക അവിടെ ഒറ്റയ്ക്കല്ല, ഫ്രണ്ട്സും റൂംമേറ്റ്സൊക്കെ ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ ഇത്രയും ദിവസം ഒന്നിച്ച് നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പോരുമ്പം നല്ല വിഷമം തന്നെയാണ് അത് കേട്ടോ. അത് ഓരോ പ്രവാസികളും അനുഭവിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ ഇതാ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റും കാണാനൊക്കെ നല്ല അടിപൊളി സൈറ്റാണ്. പക്ഷെ അതൊന്നും നോക്കാനൊന്നുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ലായിരിക്കും. പിന്നെ രാത്രിയല്ലേ. പിന്നെ ഇതാ ലഗേജ് പിന്നെ ചുക്കിയും ബായിയും കൂടെ ട്രോളിയിലേക്ക് എടുത്ത് വെച്ച് തന്ന്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ ഉള്ളിലേക്ക് കയറുന്നതാണ്. അത്യാവശ്യം തിരക്കുള്ള ഒരു എയർപോർട്ടാണ്, അത്രയും ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അച്ചുക്കി ഞങ്ങളൊന്നിച്ച് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ലഗേജൊക്കെ വെയിറ്റൊക്കെ നോക്കി ക്ലിയർ ചെയ്ത് പിന്നെ സെക്യൂരിറ്റി ചെക്കിങ്ങും ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ യാത്രയാക്കിയിട്ടാണ് അച്ചുക്ക പുറത്തേക്ക് പോയത്. അങ്ങനെ ഇതാ ഉള്ളിലൂടെ കുറച്ച് ദൂരം നടക്കാനുണ്ട് നമ്മുടെ ഗേറ്റിലേക്ക്. നമുക്ക് B2 ആണ് ഗേറ്റ്. അപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഗേറ്റ് ഓപ്പൺ ആവണമെങ്കിൽ 1 അവർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളിതാ വെയിറ്റിംഗ് റൂമിലേക്ക് ഇരിക്കുന്നുണ്ട്. ഇവിടുന്ന് ഞങ്ങൾ 8:30-ക്ക് നമ്മൾ ഇവിടെ വന്നിരുന്ന് 9:30 ആയപ്പോഴാണ് ഗേറ്റ് ഓപ്പൺ ആയത്. ആ ഒരു സമയം കൊണ്ട് നമ്മൾ വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി. പിന്നെ സ്നാക്സ് ഉണ്ടായിരുന്നു ബാഗിൽ, അതൊക്കെ കഴിച്ച് എന്നിട്ടും ടൈം പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ സമയം ഫോണിലൊക്കെ തോണ്ടിയിരുന്ന് അങ്ങനെ ഇതാ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ഉള്ളിൽ കയറിയിട്ട് ഈ വിസിറ്റേഴ്സ് റൂമിലും ഒരു അരമണിക്കൂർ ഇരിക്കണം. അതായത് 10 മണിക്കാണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട് ഫ്ലൈറ്റിലേക്ക് നമ്മളെ വിടുക. അങ്ങനെ ഇതാ നമ്മളെ ഫ്ലൈറ്റ് ഇതാ പുറത്ത് കാണുന്നുണ്ട്, വന്നിട്ടുണ്ട്. അതിലേക്കുള്ള നമ്മളെ ലഗേജൊക്കെ ജോലിക്കാർ കയറ്റുന്നതൊക്കെ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സമയം കൂടെ അവിടെ ഇരുന്ന് അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള അറിയിപ്പ് കിട്ടിയിട്ടോ. ഇനി ഇതാ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നേരെ പോകുന്നത് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്കാണ്. കുറേ പേരുണ്ട്, അത്യാവശ്യം നല്ല ആളുകളുണ്ട് കേട്ടോ ഫ്ലൈറ്റിലേക്ക്. പിന്നെ ഇത് കണ്ണൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ദോഹയിൽ നിന്ന് കണ്ണൂരിലേക്കാണ് ടിക്കറ്റ്. ഇനി സീറ്റ് നമ്പർ കണ്ടുപിടിക്കണം. നമ്മളെ തലേൻ്റെ നേരെ സൈഡിൽ കണ്ടില്ലേ മേലൊരു ബെർത്ത് പോലെ, അവിടെയാണ് സീറ്റ് നമ്പർ ഉണ്ടാവുക. നമ്മളെ ടിക്കറ്റിലുള്ള സീറ്റ് നമ്പർ നോക്കിയിട്ട് അതിൽ പോയിരിക്കണം. അതായത് നമുക്ക് ഒരേ റോ തന്നെയാണ് 3 പേർക്കും. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഷാലു വിൻഡോ സൈഡിലായിരുന്നു കേട്ടോ. തിരിച്ചു പോകുമ്പോൾ വാവി ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ വിൻഡോ സൈഡിലിരുന്നിട്ടുണ്ട്. പിന്നെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു കേട്ടോ. കുറച്ചല്ല, ഒരു അരമണിക്കൂർ ഡിലേ ആയിരുന്നു. 10:30-ക്ക് എടുക്കുന്ന ഫ്ലൈറ്റ് 11 മണിക്കാണ് കേട്ടോ എടുത്തത്. എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റിൻ്റെ അത്രയ്ക്ക് വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഗ്ലാസ്സൊക്കെ ആകെ സ്ക്രാച്ചോ പൊടിയോ എന്താണെന്നറിയില്ല. ഖത്തറിലേക്ക് വന്നത് നല്ല അടിപൊളി ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. ഇൻഡിഗോയും ഖത്തറും കൂടെ ജോയിൻ ആയിട്ടുള്ള ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ നല്ല വൃത്തിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ടോയ്ലറ്റിൽ പോകണമെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പേടിയായിട്ട് പോയിട്ടില്ല. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ ഫ്ലൈറ്റിലത്തെ ടോയ്ലറ്റ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഇതാ ഇതിൽ നിന്ന് നമ്മൾ കയറി നോക്കി, പക്ഷെ കയറേണ്ടിയിരുന്നില്ല എന്നായിരുന്നു കേട്ടോ. അത്രയ്ക്ക് സ്മെല്ലും. പിന്നെ നമ്മൾ അങ്ങോട്ട് കയറിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും പറ്റാണ്ട്, അതും വെള്ളവും അധികം യൂസ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അത് കാരണം കുട്ടികളൊക്കെ കയറിയിട്ട് ഭയങ്കര സ്മെല്ലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കയറി അതേപോലെ ഇങ്ങ് ഇറങ്ങുകയും ചെയ്ത്. അങ്ങനെ ഇതാ ഫ്ലൈറ്റ് മൂവായിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഒരു രസമില്ല കേട്ടോ. രാത്രിയിലുള്ള ഫ്ലൈറ്റ് യാത്ര ഒട്ടും രസമില്ല, ഭയങ്കര ഒരു ബോറിംഗാണ് കേട്ടോ. തിരിച്ചു വരുമ്പം പകലായതുകൊണ്ട് നല്ല രസമായിരുന്നു പുറത്തേക്ക് നോക്കുമ്പോഴൊക്കെ. പിന്നെ ഈ ഒരു കാഴ്ച അടിപൊളിയാണ് കേട്ടോ. ഫ്ലൈറ്റിൻ്റെ മേലേന്ന് താഴേക്ക് നോക്കുമ്പം കണ്ടോ നമ്മുടെ ഭൂപടം ഉണ്ടാവില്ലേ, അതുപോലെ താഴെ ബിൽഡിങ്ങുകൾ, റോഡ്, പിന്നെ അതുപോലെ ലൈറ്റൊക്കെ ആയിട്ട് കണ്ടില്ലേ, നല്ല രസമുണ്ട് മേലേന്ന് ഈ ഒരു കാഴ്ച മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ഫുള്ള് ബ്ലാക്ക് അല്ലേ. അപ്പം ഭയങ്കര ഒരു ബോറിംഗ് ആയിരുന്നു. ഉറക്ക് വന്നാൽ രക്ഷപ്പെട്ട്, ഉറങ്ങിയില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ രാത്രിയിലുള്ള ആ യാത്ര ബോറിംഗാണ് കേട്ടോ. പിന്നെ നമ്മൾ കയറിയ ഫ്ലൈറ്റിൽ അധികവും ചെറിയ കുഞ്ഞു മക്കളുണ്ടായിരുന്നു, കുറേ കുട്ടികളുണ്ടായിരുന്നു. കരച്ചിലും ഒച്ചപ്പാടുമൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് രസമുണ്ടായിരുന്നു. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും നാട്ടിലേക്ക് പോകാൻ തോന്നുന്നു ഫാമിലീസൊക്കെ. അങ്ങനെ കുറേ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കണ്ണൂരെത്തിയിട്ടുണ്ട്. പുലർച്ചെ 5:30 ആകുമ്പം നമ്മളിതാ കണ്ണൂരെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇവരുടെ സ്കൂളിൻ്റെ അഡ്മിഷൻ മോൻ്റെ +1ലേക്കുള്ളതും അതുപോലെ മോളെ സ്കൂളൊന്ന് മാറ്റുന്നുണ്ട്, പിന്നെ വേറൊരു സ്കൂളിലേക്ക് മാറ്റി ചേർക്കണം. അപ്പോൾ അതിൻ്റെ അഡ്മിഷൻ കാര്യങ്ങളും അതൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോകുന്നത്. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഇവിടുന്ന് മേലത്തെ ഫ്ലോറിൽ നിന്ന് താഴേക്ക് പോകണം.
അവിടുന്ന് നമ്മുടെ ലഗേജൊക്കെ കളക്ട് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ താമസം എന്ന് പറയുന്നത് നമ്മുടെ ലഗേജ് വെയിറ്റ് ചെയ്യലാണ് കേട്ടോ. ബാക്കിയുള്ള ഫോർമാലിറ്റീസൊക്കെ പെട്ടെന്ന് കഴിയും. Emigration, checking, boarding pass, security checking ഒക്കെ പെട്ടെന്ന് കഴിയും. ഈ ഒരു ലഗേജ് വെയിറ്റ് ചെയ്യലാണ് ഏറ്റവും ബോറിങ്. കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ട്രോളിയൊക്കെ എടുത്തതാ ലഗേജൊക്കെ നമ്മളെ ലാസ്റ്റ് കിട്ടി, അതൊക്കെ എടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ള പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.